ലൈംഗികാപവാദത്തിൽ കുരുങ്ങിയ Rahul Mamkootathil M L A മണ്ഡലത്തിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. അത് മുപ്പത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷം യുവ നേതാക്കന്മാരുടെ തണലിൽ. പാലക്കാട് നിന്നും ഒരു മരണാനന്തര ചടങ്ങിനായി മണ്ണാർക്കാട്ടേക്ക് എത്തിയ രാഹുൽ കെ എസ് യു ജില്ലാ അധ്യക്ഷൻ നിഖിൽ കണ്ണാടിക്കും youth congress ജില്ലാ നേതാവ് പ്രശോഭനുമൊപ്പമായിരുന്നു എത്തിയത്. പ്രതിഷേധങ്ങൾ ഭയന്ന് എം എൽ എയുടെ ഓഫീസിനും പാലക്കാട് മണ്ഡലത്തിലും കനത്ത സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. സ്വകാര്യ സന്ദർശനം എന്ന നിലയിലാണ് പാലക്കാട്ടേക്ക് എം എൽ എ എത്തിയിരിക്കുന്നത്. വിവാദത്തിൽ കുരുങ്ങിപ്പോയ രാഹുലിനെ നേരത്തെ തന്നെ മണ്ഡലത്തിൽ സജീവമാക്കാനുള്ള നീക്കത്തിലായിരുന്നു ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ. സീനിയർ നേതാക്കളെല്ലാം രാഹുലിനെ അകറ്റി നിർത്താനുള്ള ശ്രമമാണ് നടത്തിയത്. രാഹുൽ മണ്ഡലത്തിലേക്ക് എത്തുന്നത് സർക്കാരിനെതിരെ തങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്ന വിമർശനങ്ങളുടെയും വിവാദങ്ങളുടെയും ശ്രദ്ധയെ തിരിച്ചു കളയുമോ എന്ന് സീനിയർ നേതാക്കൾക്ക് ആശങ്കയുണ്ട്. ഈ സാഹചര്യത്തിലാണ് രാഹുലിനെ കാര്യമായി ശ്രദ്ധിക്കേണ്ടെന്ന നിലപാടെടുത്തിരിക്കുന്നത്. എന്നാൽ കോൺഗ്രസിലെ ഒരു വിഭാഗം യുവജനങ്ങൾ രാഹുലിനെ പിന്തുണയ്ക്കുന്നവരിലുണ്ട്. ഇവരാണ് രാഹുലിനെ മണ്ഡലത്തിൽ സജീവമാക്കാനുള്ള നീക്കം നടത്തുന്നത്. നേരത്തെ നവരാത്രിയിൽ ക്ഷേത്ര സന്ദർശനം നടത്തിക്കൊണ്ട് പാലക്കാട്ടേക്ക് എത്താനായിരുന്നു രാഹുലിന്റെ പദ്ധതിയെങ്കിലും മണ്ണാർക്കാട് ഒരു കോൺഗ്രസ് പ്രവർത്തകന്റെ ബന്ധു മരിച്ച സാഹചര്യത്തിൽ യാത്ര ഇന്ന് തന്നെയാക്കുകയായിരുന്നു. പുലർച്ചെ പത്തനംതിട്ടയിൽ നിന്നാണ് രാഹുൽ പാലക്കാട്ടേക്ക് തിരിച്ചത്. പാലക്കാട്ടെത്തിയ രാഹുൽ എം എൽ എ ഓഫീസിൽ പോലും കയറാതെയാണ് മരണ വീട്ടിലേക്ക് തിരിച്ചത്. എം എൽ എ ഓഫീസിൽ എത്തുമോ അതോ തിരിച്ചു പോകുമോ എന്ന കാര്യവും വ്യക്തമല്ല. അതേസമയം വ്യക്തിപരമല്ലാതെ മണ്ഡലത്തിന് വേണ്ടിയുള്ള ജനപ്രതിനിധിയായി കാര്യങ്ങളിൽ ഇടപെട്ടാൽ ശക്തമായി പ്രതിഷേധിക്കുമെന്നാണ് ബി ജെ പിയും ഡിവൈഎഫ്ഐയും വ്യക്തമാക്കിയ കാര്യം. അതേസമയം ജനാധിപത്യ രീതിയിലുള്ള എല്ലാത്തരം പ്രതിഷേധങ്ങളെയും സ്വാഗതം ചെയ്യുന്നതായിട്ടാണ് രാഹുലിന്റെ പ്രതികരണം. പ്രതിഷേധമുണ്ടായതോടെ പോലീസ് സുരക്ഷ നൽകി. അതിനു പുറമെ മറ്റു വാഹനങ്ങളിൽ കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കളും രാഹുലിനെ അനുഗമിച്ച് സുരക്ഷ ഉറപ്പാക്കുന്നുണ്ട്. സി പി ഐ എം പ്രതിഷേധിക്കില്ലെന്ന് നേരത്തെ എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ശക്തമായ പ്രതിഷേധം നടത്തുമെന്നാണ് ഡിവൈഎഫ്ഐ ജില്ലാ നേതൃത്വം അറിയിക്കുന്ന കാര്യം. പരിപാടികൾ നടക്കുന്നിടത്ത് ചൂലുമായി വനിതാ പ്രവർത്തകരെ എത്തിക്കാനാണ് നീക്കം. ബി ജെ പി രാഹുലിനെതിരെ ശക്തമായ പ്രതിഷേധം നടത്തുമെന്ന് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ അറിയിച്ചു കഴിഞ്ഞു. രാഹുലിന്റെ പൊതുപരിപാടികൾക്ക് നേരെ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്ന് പ്രശാന്ത് ശിവൻ അറിയിച്ചു. പുറകെ ഓടി പ്രതിഷേധിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പ്രതിഷേധം ഭയന്ന് രാഹുൽ ഓടി ഒളിക്കുകയാണെന്ന് പ്രശാന്ത് പറഞ്ഞു. രാഹുലിന്റെ മണ്ഡലത്തിലേക്കുള്ള വരവ് ഡി സി സി അറിവോടെയല്ലെന്നാണ് D C C president A Thankachan വ്യക്തമാക്കിയ കാര്യം. രാഹുലിന് മണ്ഡലത്തിൽ വരാനുള്ള അവകാശമുണ്ടെന്നും രാഹുലിനൊപ്പം പോയ നേതാക്കൾക്കെതിരെ നടപടി ഉണ്ടാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അവർ വ്യക്തിപരമായി രാഹുലിനൊപ്പം പോയതാകാമെന്നും നടപടിയെടുക്കേണ്ട കാര്യമില്ലെന്നുമാണ് തങ്കപ്പൻ പറഞ്ഞത്. ഓഗസ്റ്റ് പതിനേഴിനാണ് അവസാനമായി രാഹുൽ പാലക്കാട് എത്തിയത്. സെപ്റ്റംബർ പതിനഞ്ചിന് നിയമസഭയിലെത്തിയിരുന്നു. എന്നാൽ അന്ന് രാഹുലിന്റെ വാഹനം തടഞ്ഞ് എസ് എഫ് ഐ പ്രതിഷേധം നടത്തി. രാഹുലിനെ പാലക്കാട് വരാൻ അനുവദിക്കില്ലെന്ന് ബി ജെ പിയും ഡിവൈഎഫ്ഐയും നിലപാടെടുത്തിരുന്നു. അതിനാൽ പാലക്കാട് എത്തിയ രാഹുലിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടാകാനാണ് സാധ്യത.